ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ ഒരു വറ്റിനായി കേഴുന്ന ബാല്യങ്ങളെ നമ്മൾ ഗാസയിൽ ലോകമാകെ കണ്ടതാണ്. ആ ഭക്ഷണത്തിന് വേണ്ടി കേഴുന്നവരുടെ അല്ലെങ്കിൽ ഒരു വറ്റിനായി കേണപേക്ഷിക്കുന്നവരെ പിഞ്ചു പൈതങ്ങളുടെ കാഴ്ചകൾ വളരെ ദയനീയമായ കാഴ്ചകളാണ്. ആരെയും കണ്ണ് നിറയ്ക്കുന്ന, ഒരു മനുഷ്യനായി പിറന്ന ആരെയും കണ്ണ് നനയിക്കുന്ന ഓരോ കാഴ്ചകളാണ് നമുക്ക് കാണാനാവുന്നത്. ഇതാ എനിക്ക് പിറകിൽ കാണാൻ ഈ ഒരു ഭക്ഷണ പന്തലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ വറ്റും അത്രത്തോളം പ്രാധാന്യം നൽകണം എന്നുള്ള ഒരു സന്ദേശമാണ് ഇവിടെ എത്തുന്ന, ഈ ഭക്ഷണ പന്തലിൽ എത്തുന്ന ഓരോ ആളുകൾക്കും ഇവിടുത്തെ സംഘാടകർ നൽകുന്നത്. അതിനായി ഇതാ ചിത്രങ്ങൾ സഹിതം പിന്നെ ഭക്ഷണത്തിനായി അപേക്ഷിക്കുന്ന ഒട്ടനേകം ആളുകളുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തുകൊണ്ട് ഈ ഭക്ഷണ പന്തലിൽ വലിയൊരു സന്ദേശമാണ് ഈ സംഘാടകർ തയ്യാറാക്കി മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ഇതിന്റെ പിന്നാമ്പുറങ്ങളിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ഭക്ഷണ പന്തലിലേക്ക് പോയി നോക്കാം. നമ്മൾ പറഞ്ഞു, ഗാസയിലെ ജനങ്ങൾ ഒരു വറ്റിനായി കേഴുന്ന മനുഷ്യർ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ ഭക്ഷണപ്പന്തലിലെത്തുന്ന ഓരോ ആളുകൾക്കും നൽകുന്നത്. അതോടൊപ്പം തന്നെ വയറ് നിറച്ച് മാത്രമല്ല മനസ്സ് നിറച്ച് ഇവിടെ എത്തുന്ന മത്സരാർത്ഥികളെയും അതുപോലെ തന്നെ അധ്യാപകരെയും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനെയും അതുപോലെ രക്ഷിതാക്കളെയും ഉൾപ്പെടെ എല്ലാവരെയും പറഞ്ഞു വിടുന്ന ഭക്ഷണ കമ്മിറ്റിയാണ് നമ്മോടൊപ്പം ഇപ്പോൾ അതിഥിയായി എത്തിയിട്ടുള്ളത്. ഹായ്, എങ്ങനെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളൊക്കെ അല്ലെ? ഇവിടെ എത്തുന്ന എല്ലാവരെയും മനസ്സ് വയറ് മാത്രമല്ല മനസ്സ് നിറയ്ക്കുകയാണ് അല്ലെ? എന്തൊക്കെ ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെയാണ് ഇവിടെ ഒരുക്കുന്നത്?
ഈ ഭക്ഷണ വിതരണം തന്നെ ഒരു ഐക്യപ്പെടലാണ്, ലോകത്തോടുള്ള ഐക്യദാർഢ്യമാണ്. ഈ ഭക്ഷണ ഹാളിന് ഞങ്ങൾ ഗാസ എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. ലോകത്തുള്ള ഭക്ഷണം കിട്ടാതെ മരിച്ചു പോകുന്ന കുട്ടികളോടുള്ള ഐക്യദാർഢ്യമായിട്ടാണ് KSTA ഈ കലോത്സവത്തിന്റെ ഭക്ഷണ കമ്മിറ്റിയെ കാണുന്നത്. ഇന്ന് കലോത്സവം മൂന്നാം ദിവസമാണ്. കലോത്സവത്തിന്റെ ആദ്യ ദിവസം മുതൽ 4 നേരവും ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഈ കലോത്സവത്തിന്റെ ഒരു പ്രത്യേകത. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യ ദിവസം തന്നെ പായസം ഉൾപ്പെടെ പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. രണ്ടാം ദിവസമായി ഇന്നലെയും പായസം ഉൾപ്പെടെയുള്ള സദ്യ കൊടുത്തു. ഇന്ന് നോൺ വെജിറ്റേറിയൻ ചിക്കൻ കടായി, അതുപോലെ തന്നെ നെയ്ച്ചോറ്, ഒപ്പം തന്നെ പായസത്തിന് പകരമായിട്ട് ജിലേബി അടക്കം ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം തീർച്ചയായിട്ടും വെറൈറ്റിയാണ്.
വെറൈറ്റി ആണല്ലോ ജിലേബി.
അത് നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം മധുരമുള്ളതാവണം, അല്ലെങ്കിൽ ഭക്ഷണത്തിന് കൂടെ ഒരു മധുരം ഉണ്ടാവണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇന്ന് ജിലേബി കൊടുത്തിട്ടുള്ളത്. ഇന്നിപ്പോ തിരക്ക് കണ്ടാൽ തന്നെ അറിയാം, എല്ലാവരും ഭക്ഷണ ഹാളിലേക്ക് വരുന്നു. ഇന്ന് വൈകുന്നേരം പഴംപൊരി അടക്കം ചായ കൊടുക്കുന്നുണ്ട്. നാളെയും ഇതുപോലെ തന്നെ പാലട പായസം അടക്കം വിഭവസമൃദ്ധമായ സദ്യയാണ് നാളെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. KSTA ആണ് ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ ദിവസവും ഒരു 50 KSTA പ്രവർത്തകർ ഇതിന്റെ സംഘടനയുമായി ബന്ധപ്പെട്ട് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ നിന്നും കരുവാരകുണ്ടിലെ ഭക്ഷണ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ പൊതുജന പ്രസ്ഥാനവും യുവജന പ്രസ്ഥാനവും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനവും ഒക്കെ ഞങ്ങളുടെ കൂടെ മുഴുവൻ സമയമുണ്ട്. നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. വയറ് മാത്രം നിറഞ്ഞല്ല ഇവിടുന്ന് എല്ലാവരും പോകുന്നത്, മനസ്സ് നിറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഒരു പക്ഷേ വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ 4 ദിവസം പായസം, 4 ദിവസവും പ്രഭാത ഭക്ഷണം, 4 ദിവസവും രാത്രി ഭക്ഷണം. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കലോത്സവം തുടങ്ങിയ ആദ്യ ദിവസം 12:30 കൂടിയിട്ടാണ് പ്രോഗ്രാമുകൾ അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് വന്ന കുട്ടികൾക്കടക്കം രാത്രി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നു. എണ്ണയിട്ട യന്ത്രം പോലെ എന്ന് ആലങ്കാരികമായിട്ടല്ല, അത് യാഥാർത്ഥ്യത്തിൽ ഞങ്ങളിവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഞാൻ പറയട്ടെ, ഇത് വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ ഈ ഓഫീസിൽ നിന്നും അല്ലെ സർക്കാരിൽ നിന്നും കിട്ടുന്ന ഫണ്ട് എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. അപ്പോ ഇത്രയും വലിയ ഭീമമായ തുക മുടക്കി ഇപ്പോ വിഭവസമൃദ്ധമായ സദ്യയും പായസവും ജിലേബിയും എല്ലാം പറഞ്ഞു. അപ്പൊ അതിനൊക്കെയുള്ള ഒരു ഫണ്ടിങ് എങ്ങനെയാ കണ്ടെത്തിയത്?
ഇത് പരമാവധി സുമനസ്സുകളുടെ സഹായം തുടക്കം മുതൽ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ പല ആളുകളും സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന വിഹിതം അടക്കം വെച്ചുകൊണ്ട് തന്നെ പരമാവധി സാമ്പത്തിക ബാധ്യത സംഘടനാ സമിതിക്കോ അല്ലെങ്കിൽ ആർക്കും വരാത്ത രൂപത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി KST പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
AO ഒരുപാട് കലോത്സവങ്ങൾ നടത്തിയ ആളാണ്. ഇവിടുത്തെ ഭക്ഷണ കമ്മിറ്റിയുടെ ഒരു പ്രവർത്തനം എങ്ങനെയായിരുന്നു?
ഇതുവരെയുള്ള ഓരോ ദിവസങ്ങളിലും വളരെ 6 കൂട്ടം വിഭവസമൃദ്ധമായ സദ്യ പായസം ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊരു വലിയൊരു കാര്യമാണ്. ഇന്ന് നോണാണ് നമ്മൾ കൊടുക്കുന്നത്, നെയ്ച്ചോറും ചിക്കനും. അപ്പൊ ഇന്ന് മധുരം കൊടുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ പായസത്തിന് പകരം ജിലേബി കൂടി നൽകുന്നു എന്നുള്ളതാണ്.
ജിലേബിയാണ് വെറൈറ്റി.
സാധാരണഗതിക്ക് നമുക്കറിയാലോ, കല്യാണത്തിന്റെ സന്ദർഭങ്ങളിലാണ് പലപ്പോഴും ഭക്ഷണത്തിന് ശേഷം മധുരം കൊടുക്കുന്നത്. ഇവിടെ അത്തരത്തിലുള്ള എല്ലാ തരത്തിലും നല്ല ഒരു കൂട്ടായ്മയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്.
ഈ മധുരം നമ്മൾ പങ്കുവെക്കുക ശരിക്കും സന്തോഷ നിമിഷങ്ങളിലാണ് അല്ലെ?
ഈ മേളയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
സന്തോഷവേളയായതുകൊണ്ടാണ് മധുരം പങ്കുവെക്കുന്നത്.
അതെ അതെ. അത് മാത്രമല്ല, ഇവിടെ വലിയൊരു തിരക്കില്ലാതെയാണ് എല്ലാ സമയം 5 കൗണ്ടറുകളാണ് നമുക്കിവിടെ പിന്നെ സജ്ജമായിട്ടുള്ളത്. എവിടെയും വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരും പ്രസന്ന വദനയായിട്ടാണ് അവർ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ ഒരു ഫുഡ് കമ്മിറ്റിയുടെ തീർച്ചയായിട്ടും. അതെ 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 ശരി.
ഓക്കെ,
ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത ഞാൻ പറയാൻ പോയത് എന്താ വെച്ചാല്, സാധാരണഗതിയിൽ നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മളെ സ്കൂളിലെ വെള്ളമാണ് എടുക്കുക. പക്ഷെ ഇവിടെ ഗ്രൗണ്ടിൽ തുറന്നപ്പോ ഈ കാണുന്ന പള്ളിയാണ്, ആ പള്ളിയിൽ നിന്നാണ് നമുക്കുള്ള വെള്ളം വരുന്നത്. മാത്രമല്ല ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് പോലും ഞങ്ങളുടെ ഒരു ചെറിയൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് ആ സമയത്ത് നമ്മൾ മൈക്ക് നിർത്തിവെക്കാൻ നമ്മൾ മറന്നുപോയി. പക്ഷെ ഒരു ആക്ഷേപവും ആരും പറഞ്ഞില്ല. കുട്ടികളുടെ മേളയല്ലേ, അത് നടക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഞാൻ ആ സെക്രട്ടറിയെ പോയി കണ്ടപ്പോ അത് കുഴപ്പമില്ല മാഷേ, ഞങ്ങൾ നിസ്കരിച്ചോട്ടെ, അത് കുഴപ്പമില്ല. എന്നിട്ട് ഞങ്ങൾ ഒരു 15 മിനിറ്റ് അവരോടുള്ള ഐക്യദാർഢ്യം എന്നുള്ള നിർത്തിവെച്ചു. അത്രയും വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായിട്ട് ഈ മേളയെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഓക്കെ, വളരെ സന്തോഷം. അപ്പോ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ മികച്ച രീതിയിൽ ഇവിടെ എത്തുന്ന ആളുകൾക്ക് മനസ്സ് വയറ് മാത്രമല്ല മനസ്സും നിറച്ചുകൊണ്ടുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകിക്കൊണ്ടുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. ഇവിടെ ഇനിയും നാളെ ഒരു ദിവസം കൂടിയുണ്ട്, മേള ശേഷിക്കുന്നു. നാളെയും ഇതുപോലെ തന്നെ ഒരു കുറ്റമറ്റ രീതിയിൽ ഒരു വീഴ്ചയ്ക്കും ഇടവരുത്താതെ മികച്ച രീതിയിൽ തന്നെ ഭക്ഷണം വിളമ്പാൻ ഇവർക്ക് കഴിയട്ടെ. ഇവിടെ എത്തുന്നവർ എല്ലാവരും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഭക്ഷണം പാഴാക്കരുത്, വെള്ളം പാഴാക്കരുത്, ഇത് രണ്ടും അമൂല്യമാണ് എന്നുള്ള സന്ദേശം കൂടി പകർന്നുകൊണ്ട് ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനും നവാസ് പൂക്കുന്നിനുമൊപ്പം മുഹമ്മദ് മൻസൂർ.